ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം സമന്വയ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം വിപുലമായി ആചരിച്ചു. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് സൗജന്യമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. വായനശാല പ്രസിഡന്റ് കെ രമണി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ടി ഉണ്ണികൃഷ്ണൻ, ടി കെ ഹരീഷ്, ഉഷ കൃഷ്ണൻകുട്ടി, പുഷ്പലത എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനശാല സെക്രട്ടറി കെ പി സരുൺ സ്വാഗതവും സുരഞ്ജിനി നന്ദിയും രേഖപ്പെടുത്തി.
ആണ് വായനശാല ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള ഏഹ്, പച്ചക്കറി തൈ വിതരണമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഏഹ്, സമന്വയ വായനശാലയ്ക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ വൃക്ഷത്തൈ വിതരണത്തിലേക്ക് കടക്കുകയാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.